Hey everyone, welcome back. ഞങ്ങൾ ജസ്റ്റ് ഫാറോ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ഇതാണ് അപ്പോൾ എയർപോർട്ടിന്റെ ഒരു quick view. First view itself looks amazing. നമുക്ക് നോക്കാം. ഫാറോയിൽ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് ഔട്ട്സൈഡ് വ്യൂ ആണിത്. ഫസ്റ്റ് ലുക്കിൽ തന്നെ ഒരു റൂറൽ ഏരിയ പോലെയാണ് തോന്നിയത്. ഇനിഷ്യലി നിയർ ബൈ ഷോപ്സോ റെസ്റ്റോറൻറ്റോ ഒന്നും കണ്ടില്ല. ബട്ട് ആൽഡി, കോണ്ടിനെന്റൽ സൂപ്പർ മാർക്കറ്റ് ഒക്കെ ഇവിടെ 200 മീറ്ററിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ കൂടി കാം ആൻഡ് പീസ്ഫുൾ വൈബായിരുന്നു ഇവിടെ. രാവിലെ തന്നെ ഞങ്ങൾ ഫാറോ ഓൾഡ് ടൗണിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. കോബിൾ സ്ട്രീറ്റിന്റെ ബ്യൂട്ടി, ആൻഷ്യന്റ് ആർക്കിടെക്ചറിന്റെ charm, wow, it felt like stepping into another era. Faro old ടൗണിന്റെ history കൂടുതൽ സ്റ്റഡി ചെയ്യാത്തത് കഷ്ടമായി എന്ന് തോന്നി. നമ്മൾ ദുബായി പോയപ്പോൾ തോന്നിയത് അഡ്വാൻസ്ഡ് ബാംഗ്ലൂർ എന്നായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയത് ബാംഗ്ലൂരിന്റെയും അറബ് കൺട്രീസിന്റെയും ഒരു മിക്സഡ് വേർഷനായിട്ടാണ് തോന്നിയത്. ഇവിടെ ഡിസംബർ ആയതുകൊണ്ട് ടൂറിസ്റ്റുകൾ കുറവാണ്. പിന്നെ ഇന്ത്യൻസിന് വരാൻ പറ്റിയ നല്ലൊരു വെതറാണിത്. കാരണം നമുക്ക് പണ്ടേ ചൂട് ഇഷ്ടമല്ലല്ലോ. ഇവിടെ 15 to 17 degree ഒക്കെയാണ് ഇപ്പോഴത്തെ ടെമ്പറേച്ചർ. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നത് സേ കത്തീഡ്രൽ കാണാനാണ്. ഇതാണ് സേ കത്തീഡ്രലിന്റെ ഔട്ട്സൈഡ് വ്യൂ. ഔട്ട്സൈഡ് വ്യൂ അല്ലെങ്കിൽ സൈഡ് വ്യൂ എന്നും പറയാൻ വേണമെങ്കിൽ. അടുത്ത് തന്നെ എയർപോർട്ടിലുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കുള്ള ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ഒക്കെ നല്ലൊരു കാഴ്ചയായിരുന്നു. പിന്നെ ഇവിടെ ചുറ്റുമുള്ള ഓറഞ്ച് ട്രീസ് നിറയെ ബ്രൈറ്റ് ആൻഡ് ജ്യൂസി ഓറഞ്ചസ് കണ്ടപ്പോൾ ശരിക്കും അതിശയം തോന്നി. Through out Faro orange cultivation കാണായിരുന്നു. മേ ബി ഇതായിരിക്കും ചിലപ്പോൾ ജർമ്മനിയിലേക്കും എക്സ്പോർട്ട് ചെയ്യുന്നത്. സേ കത്തീഡ്രൽ മൊത്തത്തിൽ അടിപൊളിയാണ്. Especially inside, detailed interior, small museum എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. പിന്നെ ഇവിടെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഉണ്ണിയേശുവിന്റെ ബത്ലഹേം സീനൊക്കെ ഒരു ഡെമോ ചെയ്ത് വെച്ചിട്ടുണ്ട്. നാട്ടിൽ നമ്മൾ ക്രിസ്മസിന് പുൽക്കൂട് ഒരുക്കുന്നത് പോലെ. അത് നന്നായിരുന്നു. ജർമ്മനിയിൽ വന്ന ടൈമിൽ ചർച്ച് വിസിറ്റൊക്കെ ഭയങ്കര ബോറായിരുന്നു. കാരണം എവിടെ പോയാലും ചർച്ചായിരുന്നു. അപ്പോൾ ഇതിനെ ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് പിന്നീട് ഇതിന്റെ സ്റ്റോറിയും അല്ലെങ്കിൽ ഇതിന്റെ ഇൻറ്റീരിയർ ഡിസൈനൊക്കെ ആസ്വദിക്കാൻ തുടങ്ങിയപ്പോൾ ചർച്ച് ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസായി മാറിക്കഴിഞ്ഞു നമുക്ക്. ഓരോ ചർച്ചിന്റെയും ഇൻറ്റീരിയർ ഡിഫറെന്റ് ആണല്ലോ. ഇവിടെയും ഒരുപാട് സ്റ്റോറീസ് നമുക്ക് കാണായിരുന്നു. പിന്നെ ആര്യക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന തരത്തിൽ കുരിശിലുള്ള യേശുവിന്റെ രൂപം, പിന്നെ മറിയം ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇത് കണ്ടപ്പോൾ ആര്യക്ക് ഡൗട്ടായിരുന്നു, ഇത്രയും നല്ല ഒരാൾ എന്തിനിങ്ങനെയൊക്കെ ചെയ്തു എന്നൊക്കെ. എന്തായാലും ഫാരോ വരുന്നവർക്ക് ഇതൊരു മസ്റ്റ് വിസിറ്റ് സ്പോട്ട് തന്നെയാണ്. ഇനിയിപ്പോൾ ഇതിന്റെ പുറത്ത് ചാപ്പലുണ്ട്, ഇവിടെ മ്യൂസിയം ഉണ്ട് അകത്ത് മുകളിൽ. പിന്നെ ഇനി നമുക്കിതിന്റെ മുകളിലോട്ട് പോവാം. സേ കത്തീഡ്രലിന്റെ ടോപ്പിൽ നിന്നുള്ള പനോരമിക് വ്യൂസ് നോക്കാം നമുക്ക്. ഇവിടെ entry fee €5 per person ആയിരുന്നു. കത്തീഡ്രലിന്റെ സറൗണ്ടിങ്സും ഇൻസൈഡൊക്കെ സ്ട്രോളർ ഫ്രണ്ട്ലി ആണെങ്കിലും ഇതിന്റെ മുകളിലോട്ട് സ്ട്രോളർ അലോഡ് അല്ല. സോ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിന്റെ സൈഡിൽ സ്ട്രോളർ വെച്ച് മുകളിലോട്ട് പോയി. കുത്തനെയുള്ള നാരോ ആയിട്ടുള്ള ഒരു സ്റ്റെപ്പിലൂടെയായിരുന്നു മുകളിലെത്തിയത്. ബട്ട് മുകളിലെത്തിയപ്പോൾ ടോട്ടലി വർത്തായി തോന്നി. ഇവിടെ നിന്ന് ഫാറോ സിറ്റി കോസ്റ്റ് ലൈൻ ഒക്കെ കണ്ടു. ഇവിടെയാണ് ഫാറോ ബോട്ട് ടൂറിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. ബട്ട് വേവ്സ് ഒക്കെ സ്ട്രോങ് ആയതുകൊണ്ട് ഇന്ന് ഒരു ഓപ്പറേറ്റേഴ്സും ബോട്ട് ടൂർ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നാളെ ആവട്ടെ ബോട്ട് ടൂർ എന്ന് തീരുമാനിച്ച് ഇതിന്റെ തീരത്തൂടെ ഒരു റിലാക്സ് വാക്ക് നടത്തി ലോക്കൽ വൈബ്സ് ഒക്കെ എൻജോയ് ചെയ്തു. വാക്കിംഗ് ഇവിടെ ടോട്ടലി ഡിലൈറ്റ്ഫുൾ ആണ്. Every corner has something to admire. ഇത് കഴിഞ്ഞ് ഞങ്ങൾ ടൗണിലോട്ട് റെസ്റ്റോറൻറ്റ് തപ്പി നടന്നു.
ഇത് നോക്കൂ, ഗുലാമി ഫ്ലവേഴ്സ്. കേരളത്തിലെ ഓണം സീസണിലൊക്കെ കാണുന്ന ഗുലാമി ഫ്ലവേഴ്സ് കണ്ടത് ശരിക്കും നൊസ്റ്റാൾജിക്കായി തോന്നി. ടൗൺ ഇത്തിരി ക്രൗഡഡ് ആയിരുന്നു. ഇത് ടൗണിന്റെ അടുത്ത് തന്നെയാണ്. ആ കാണുന്നതാണ് ടൗൺ. ഇവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് മുന്നോട്ട് നടന്നു. ഇവിടെ അടുത്ത് തന്നെയായി നാച്ചുറൽ പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള പക്ഷികളുടെ ശബ്ദമാണ് ഇപ്പോൾ കേൾക്കുന്നുള്ളത്. ലഞ്ചിന് ഏത് റെസ്റ്റോറൻറ്റ് എന്നൊന്നും നോക്കിയില്ല, പക്ഷെ നല്ല സീ ഫുഡ് വേണമെന്നുണ്ടായിരുന്നു നമുക്ക്. അപ്പോഴാണ് നമ്മൾ വാസ്കോഡ ഗാമ റെസ്റ്റോറൻറ്റ് കണ്ടത്. പക്ഷെ നമ്മൾ അതിനകത്ത് കയറിയില്ല. പകരം ഒരു ബഫറ്റ് റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. അവിടെ അൺലിമിറ്റഡ് ഫുഡായിരുന്നു. സ്പെഷ്യൽ സൂഷി തന്നെയായിരുന്നു. And honestly best sushi experience ആയിരുന്നു. ഫാറോയിലോട്ട് വരുന്നവർക്ക് ട്രൈ ചെയ്യാവുന്നതാണ് ഈ റെസ്റ്റോറൻറ്റ്. ലഞ്ച് കഴിഞ്ഞ് ടൗണിലൂടെ വീണ്ടും നടന്നു, just to digest the amazing food. അടുത്ത ഡെസ്റ്റിനേഷൻ ഫാറോ ബീച്ചാണ്. സൺസെറ്റും കാണാൻ കുട്ടികൾക്ക് കളിക്കുകയും ചെയ്യാം. പിന്നെ ഇവിടെ ബെസ്റ്റ് ട്രാൻസ്പോർട്ടേഷൻ ഊബർ പോലുള്ള ടാക്സി സർവീസാണ്. നമ്മൾ ബോൾട്ടായിരുന്നു ചൂസ് ചെയ്തത്. ട്രെയിൻ, ബസ് ഏതാണെങ്കിലും ചാർജ് വളരെ കുറവാണ് കമ്പയർഡ് ടു ജർമ്മനി. ഇതാണ് ബീച്ച് വ്യൂ. ഗോൾഡൻ സാൻഡ്സും ക്ലിയർ വാട്ടറും. പിന്നെ ഓവർ ക്രൗഡഡ് ഒന്നും അല്ലായിരുന്നു. കുട്ടികൾ ത്രിൽഡായിരുന്നു കടൽ ചിപ്പികളൊക്കെ കളക്ട് ചെയ്ത് വീട്ടിൽ കൊണ്ടുവരാൻ. കൂടാതെ ആര്യ കാർട്ട് വീലൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ അപ്പാർട്ട്മെൻറ്റിലോട്ട് തിരിച്ചു പോകാൻ സമയമായി. ടാക്സിക്ക് വെയിറ്റിംഗ് ആണ്. എല്ലാവരും പോകാൻ തുടങ്ങി. ഇനി അപ്പാർട്ട്മെൻറ്റിലോട്ട് പോയിട്ട് വേണം നാളത്തെ ഇറ്റിനറി പ്ലാൻ ചെയ്യാൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. Thanks for joining us today. Bye, have a happy day.